ഹായ്, നമസ്കാരം. ഞാൻ ഡോക്ടർ നബ്ല. എല്ലാവർക്കും നബ്ലാസ് DENTAL TALK-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ചുകൂടി, അതായത് ഇപ്പോൾ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്, അതായത് ചെറുപ്പക്കാർക്കാണെങ്കിലും അതുപോലെ തന്നെ വലിയ ആൾക്കാർക്കാണെങ്കിലും കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒന്നാണ് നമ്മുടെ ശരീരത്തിൽ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടുക എന്നുള്ളത്. അപ്പോൾ യൂറിക് ആസിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എന്താണ്, അതുപോലെ തന്നെ യൂറിക് ആസിഡ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ റുട്ടീൻ ലൈഫിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം, അതുപോലെ തന്നെ നമുക്ക് യൂറിക് ആസിഡ് എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിലേക്ക് കൂടാനുള്ള പ്രധാന കാരണങ്ങൾ, അതുപോലെ അത് കുറയ്ക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം, ഏതൊക്കെ ടെസ്റ്റുകളാണ് നമുക്ക് ചെയ്യേണ്ടത്, അതുപോലെ നോർമൽ വാല്യൂസ് ഏതൊക്കെയാണെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് എന്ത് DENTAL റിലേറ്റഡ് ആയിട്ടെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഓവറോൾ ഹെൽത്തിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മളുടെ ചാനൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്താണ് യൂറിക് ആസിഡ്? അതായത് നമ്മുടെ നോർമൽ എല്ലാവരുടെയും ശരീരത്തിൽ നമ്മൾ കഴിക്കുന്ന പല ഭക്ഷണ പദാർത്ഥങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഈ ഭക്ഷണ പദാർത്ഥങ്ങളുടെ ഫൈനൽ പ്രോഡക്റ്റായിട്ട് നമ്മുടെ ശരീരത്തിലൂടെ എക്സ്ക്രിയേറ്റ് ചെയ്ത് പോകുന്ന, നമ്മുടെ യൂറിനിലൂടെ എക്സ്ക്രിയേറ്റ് ചെയ്ത് പോകുന്ന ഒരു പദാർത്ഥമാണ് യൂറിക് ആസിഡ് എന്ന് പറയുന്നത്. അതായത് പ്യൂരിൻ, നമ്മുടെ കഴിച്ച ഭക്ഷണ പദാർത്ഥങ്ങളിൽ പ്യൂരിൻ്റെ എൻഡ് പ്രോഡക്റ്റ് ആയിട്ട് വരുന്നതാണ് യൂറിക് ആസിഡ്. അത് നോർമലി എല്ലാവരുടെ ശരീരത്തിലും ഉണ്ടാകും. അത് നമ്മൾ യൂറിനിലൂടെ അത് പുറത്തോട്ട് പോകും. പക്ഷെ ചില കേസിൽ നമ്മുടെ ഓവറായിട്ട് നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെ നമ്മുടെ ശരീരത്തിലോട്ട് വരിക, അല്ലെങ്കിൽ പ്യൂരിൻ്റെ അളവ് കൂടുക, അതുപോലെ നമ്മുടെ കിഡ്നിയിൽ പ്രോപ്പറായിട്ട് അതിൻ്റെ ഫങ്ഷൻ നടക്കാതെ അത് എക്സ്ക്രീറ്റ് ചെയ്ത് പോവാതെ നിൽക്കുക, അങ്ങനെയൊക്കെ വരുന്ന കണ്ടീഷനിൽ, അതായത് നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഉണ്ടാകുന്ന നമ്മൾ ഒരു ഓർഡർ, നമ്മൾ അതായത് പ്രോപ്പറായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാതെ ഒരുപാട്, അതായത് ഹെൽത്തി ഫുഡുകൾ നമ്മൾ കഴിക്കാതെ ഒരുപാട് നമ്മൾ അൺഹെൽത്തി ഫുഡുകൾ, അതുപോലെ തന്നെ നമ്മളൊരു കൺട്രോൾഡ് ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യാതെയൊക്കെ വരുമ്പോൾ അപ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ ഓട്ടോമാറ്റിക്കലായിട്ട് യൂറിക് ആസിഡിൻ്റെ അളവ്, അതായത് പ്രോപ്പറായിട്ട് അത് എക്സ്ക്രീറ്റ് ചെയ്ത് പോവാതെ നമ്മുടെ ശരീരത്തിൽ അളവ് കൂടുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമുക്കത് യൂറിക് ആസിഡിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിലോട്ട് കൂടുകയും അത് പിന്നീട് നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരും. അപ്പോൾ യൂറിക് ആസിഡ് ഉണ്ട് നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ സിംറ്റംസ് ആണ്, അതായത് എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് നമ്മുടെ ശരീരത്തിൽ ഫസ്റ്റ് കാണിക്കുന്നത് എന്ന് നോക്കാം. അതിൽ ഫസ്റ്റ് നമുക്ക് ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നത് നമ്മുടെ പെരുവിരൽ, അതായത് നമ്മൾ തള്ളവിരൽ എന്ന് പറയില്ലേ, കാലുകളുടെ തള്ളവിരലിന്റെ ഭാഗത്ത് നമുക്ക് റെഡിഷ് കളറിൽ വരും. പിന്നെ അവിടെ പെയിന് ഫീൽ ചെയ്യും. അതുപോലെ നമ്മുടെ ഉപ്പൂറ്റി ഭാഗത്തൊക്കെ നമുക്ക് പെയിന് വരിക. അങ്ങനെ ഫസ്റ്റ് സിംറ്റംസ് നമുക്ക് കാണാൻ. ചിലർക്കത് ഭയങ്കര സിവിയർ പെയിൻ ആയിരിക്കും, അത് മൈൽഡ്, അത് ചെറുതായിട്ട് വരും ആദ്യം. പിന്നെ നമ്മളത് നെഗ്ലക്ട്, നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെയിന് കൂടിക്കൂടി വരും. നമുക്ക് ചിലർക്ക് അവിടെ ഒരു ചെറുതായിട്ട് വീക്കം പോലെ കണ്ടുവരുന്നുണ്ട്. ഈ യൂറിക് ആസിഡിന്റെ അളവ് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് നമുക്ക് കാണുന്നത് നമ്മുടെ കാലിലായിരിക്കും. കാലിലെ തള്ളവിരലിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ നമ്മുടെ ഞെരിയാണിയുടെ ഭാഗത്തൊക്കെ നമുക്ക് പെയിന് വരികയാണെങ്കിൽ അത് ആ ഒരു സിംറ്റംസ് നമുക്ക് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ യൂറിക് ആസിഡ് ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. പിന്നെ അത് നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കാതെ വിടണമെങ്കിൽ ചിലർക്ക് അത് മുട്ടിൻ്റെ ഭാഗത്ത് വരും, അല്ലെങ്കിൽ കയ്യിൻ്റെ മുട്ടിൻ്റെ ഭാഗത്ത് ഒക്കെ ഒരു പെയിന് വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഏതൊക്കെയാണ് നമ്മൾ നോർമൽ യൂറിക് ആസിഡിൻ്റെ വാല്യൂ എന്ന് നോക്കാം. അതായത് നമ്മൾ ലാബിൽ പോയിട്ട് നമ്മൾ യൂറിക് ആസിഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം നമുക്ക് വാല്യൂ ഏതൊക്കെയാണ് നോർമൽ എന്നുള്ളത്. എപ്പോഴും നമ്മളൊരു 4 ആലോചിക്കുക. അതായത് യൂറിക്, അതായത് 4 അക്ഷരങ്ങളല്ലേ ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ URIC. അപ്പോൾ യൂറിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 മുതൽ ഒരു 7 വരെയാണ് അതിൻ്റെ നോർമൽ വാല്യൂ എന്ന് പറയുന്നത്. 7 അല്ലെങ്കിൽ 8-ൽ നിന്ന് കൂടുതലായി കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും മെഡിസിൻ അതുപോലെ തന്നെ നമ്മുടെ ഓവറോൾ ഭക്ഷണ രീതിയിലും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം 8 വരെ അല്ലെങ്കിൽ 7 വരെയാണ് യൂറിക് ആസിഡിൻ്റെ നോർമൽ വാല്യൂ. പക്ഷെ അത് നമ്മൾ കൂടാതെ 8-ൽ നിന്നും കൂടാതെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. 8 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ യൂറിക് ആസിഡും കൂടി വരുമ്പോൾ അത് ശരിക്കും ഒരു 8 ലെറ്റേഴ്സ് ആയിരിക്കും വരിക. അപ്പം അത് നമുക്ക് ഈസി ഓർക്കാൻ പറ്റും. അപ്പം 8-ൽ കൂടുതലാണ് നമ്മുടെ യൂറിക് ആസിഡിന്റെ കൗണ്ട് കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ ശരീരത്തിൽ യൂറിക് ആസിഡിന്റെ അളവ് കൂടുതലാണ്. അത് നമുക്ക് പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് യൂറിക് ആസിഡിന്റെ അളവ് കൂടാം. നമ്മുടെ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥമാണ് മെയിനായിട്ട്. അപ്പം അതിൽ നമ്മൾ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യൂറിക് ആസിഡിന്റെ അളവ് ക്രമാതീതമായിട്ട് അത് കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. അപ്പൊ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. എപ്പോഴും ഞാൻ പറയാറുണ്ട് നമ്മുടെ വീഡിയോയിലൊക്കെ നമ്മൾ കഴിക്കുന്നത് ഹെൽത്തി ഫുഡാകാൻ നോക്കുക. ഇപ്പൊ നമ്മൾ കോമൺ ആയിട്ട്, അതായത് പണ്ടൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നത് അല്ലെങ്കിൽ നമ്മളെല്ലാവരും നമ്മുടെ മനസ്സിലുണ്ടാവുമല്ലോ എപ്പോഴാണ് ഒരാൾ മരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പ്രായമായിട്ട് ഒരു 10-80 വയസ്സ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ 85-90 വയസ്സായി കഴിഞ്ഞാലേ എല്ലാവരും മരിച്ചു പോകും, അല്ലെങ്കിൽ ആ സമയത്തെ നമ്മൾ മരിക്കൂ എന്നുള്ളൊരു വിശ്വാസം നമ്മുടെ ഉള്ളിലുണ്ട്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ചെറുപ്പക്കാർ, അതായത് 22 വയസ്സും അതുപോലെ തന്നെ 35-40 വയസ്സൊക്കെയുള്ള ആൾക്കാരാണ് കൂടുതലായിട്ടും അറ്റാക്ക് വന്നിട്ടും അല്ലെങ്കിൽ മറ്റു പല അസുഖങ്ങൾ കാരണം മരിച്ചു പോകുന്നത്. അതിന് പ്രധാന കാരണം ഇന്ന് നമ്മളുടെ എക്സസൈസ് കുറവും അതുപോലെ നമ്മുടെ അൺഹെൽത്തി ഫുഡ്, അതായത് കൂടുതലായിട്ട് ബേക്ക് ചെയ്ത ഫുഡുകളും അതുപോലെ തന്നെ കൂടുതലായിട്ട് ചീസ്, മയോണൈസ്, അതുപോലെ തന്നെ അൺഹെൽത്തി ഓയിലുകളും പൊരിച്ച ഓയിൽ തന്നെ പൊരിച്ചതും ഒക്കെ ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക. അതായത് പ്രധാനമായും നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ അതാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. അതായത് ഏതൊക്കെ ഹോട്ടലുകളിലാണ് ഏതൊക്കെ തരത്തിലുള്ള ടേസ്റ്റി ഫുഡുകളാണ് കിട്ടുന്നത് എന്നുള്ളതാണ് കൂടുതലായിട്ടുള്ളത്. അപ്പം നമ്മൾ ആ ഹോട്ടലുകൾ തേടി പോവുക അല്ലെങ്കിൽ ആ ഒരു ഷോപ്പുകൾ തിരഞ്ഞു പോയിട്ട് നമ്മൾ ഫുഡ് കഴിക്കുന്ന ആ ഒരു ശീലമായിട്ടുണ്ട്. പിസ്സ, ബർഗർ, അങ്ങനത്തെ ആ ഒരു ഭക്ഷണശീലങ്ങൾ നമ്മുടെ ശൈലിയിലോട്ട് വന്നു, നമ്മുടെ ഒരു ഹാബിറ്റിലോട്ട് വന്നു. എന്നാൽ പുറത്തുള്ള കൺട്രീസിലൊക്കെ അവരത് കഴിക്കുന്നുണ്ടെങ്കിലും അവർ കഴിക്കുന്നതിൽ കൂടുതലും വെജിറ്റബിൾസ് ആണ് ആഡ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ നമ്മളിപ്പം ഒരു ചിക്കൻ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിക്കൻ മാത്രമാണ് നമ്മൾ കഴിക്കുന്നത്. കൂടെ നമ്മൾ കൂടുതലായിട്ട് കാർബോഹൈഡ്രേറ്റ് ചോറ് ഒരുപാടും അതിൻ്റെ കൂടെ ചിക്കനും മാത്രമാണ് കഴിക്കുന്നത്. എന്നാൽ പുറത്ത് അങ്ങനെയല്ല, അവർ കംപ്ലീറ്റ് ആയിട്ട് കാർബോഹൈഡ്രേറ്റ് വളരെ കുറച്ച് കഴിക്കുന്നുള്ളൂ. അവർ ചിക്കൻ കൂടുതലാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ അതിനേക്കാൾ കൂടുതലായിട്ടുള്ള ഒരു പോർഷൻ അവർ സാലഡ്സും അതുപോലെ തന്നെ ഗ്രീൻ ലീഫ് വെജിറ്റബിൾസും അവർ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രോപ്പറായിട്ടുള്ള മെറ്റബോളിസം, പിന്നെ ഡെയിലി അവർ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. മോസ്റ്റ് ഓഫ് the ആൾക്കാരും അങ്ങനെ ആ ഒരു ഹാബിറ്റ് അവരുടെ ഡെയിലി റൊട്ടീനിൽ അവർ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് പ്രത്യേകിച്ച് നോർമലി ആൾക്കാർക്ക് അസുഖങ്ങൾ കൂടുതൽ കുറവായിരിക്കും. നമ്മുടെ ആൾക്കാർക്ക് അങ്ങനെയല്ല. പക്ഷെ നമ്മൾ ഈ ഇത്തരത്തിലുള്ള ഹാബിറ്റുകളൊക്കെ നമ്മൾ കൊണ്ടുവന്നു. ഇത്തരത്തിലുള്ള എന്താണ് ചീസി ഫുഡുകളും അതുപോലെ തന്നെ എന്താണ് ഓയിലി ഫുഡുകളൊക്കെ നമ്മുടെ ഇതിലേക്ക് കൊണ്ടുവന്നു. പക്ഷെ നമ്മൾ വെജിറ്റബിൾസ് കുറച്ചു, അതുപോലെ തന്നെ നമ്മളുടെ എക്സസൈസും വർക്കൗട്ടുകളൊക്കെ നമ്മൾ കുറഞ്ഞു. പണ്ടൊക്കെ നെല്ല് കുത്തി എന്ന് പറഞ്ഞത് ഇപ്പോഴൊന്നും അത് അങ്ങനത്തെ ആ ഒരു ശീലങ്ങളൊന്നുമില്ല ആർക്കും. അപ്പം നമ്മൾ അത് ശ്രദ്ധിക്കണം പ്രധാനമായിട്ടും. അതായത് ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഭക്ഷണ രീതി. ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ പറയാം, ഓരോ 25 കിലോ ഉള്ള വെയിറ്റിനനുസരിച്ച് 1 ലിറ്റർ എന്നുള്ള തോതിൽ ഇപ്പോൾ ഒരു 50 കിലോ വെയിറ്റ് ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ 2 ലിറ്റർ വെള്ളം ഡെയിലി കുടിക്കണം. അതുപോലെ ഓരോ 25 കിലോ ഭാരമുള്ള ആൾക്കാരും 1 ലിറ്റർ എന്ന തോതിൽ നമ്മുടെ വെയിറ്റ് എത്രയാണോ അതിനനുസരിച്ച് നമ്മൾ ഒരു 2 to 3 litre വെള്ളം ഡെയിലി നമ്മൾ കുടിക്കണം. അത് നമ്മുടെ അപ്പോഴാണ് നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ ടോക്സിക് പ്രോഡക്റ്റുകളും ഒക്കെ നമ്മൾ എൻഡ് പ്രോഡക്റ്റുകളൊക്കെ ശരീരത്തിൽ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ അത് യൂറിനിലൂടെയാണ് പോകേണ്ടത്. അല്ലാതെ പിന്നെ നമ്മൾ സ്വെറ്റ് വേർത്തിട്ട് പോകണം. അതുപോലെ തന്നെ മെയിനായിട്ട് യൂറിനിലൂടെയാണ് അത് എക്സ്ക്രിയേറ്റ് ചെയ്ത് പോവുക. അപ്പം പ്രധാനമായിട്ടും നമ്മൾ വെള്ളം 2 മുതൽ 3 ലിറ്റർ വരെ വെള്ളം നമ്മൾ കുടിക്കണം. പിന്നെ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭക്ഷണ രീതി. ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് സമയം. ഒരുപാട് ഇപ്പോൾ 3 നേരം നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്, നമ്മൾ ഹെവി ആയിട്ട് കഴിക്കുന്നത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ, അതായത് ഇപ്പോൾ രാവിലെ എണീറ്റ ഉടനെ, അതായത് നമ്മൾ വെള്ളം നന്നായിട്ട് warm water, lukewarm water, അതായത് ചെറു ചൂടുവെള്ളം നമ്മൾ ഒരു 2 ഗ്ലാസ്സോളം വെള്ളം നമ്മൾ കുടിക്കുക. അപ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള നമ്മുടെ മോഷൻ, അതായത് നമുക്ക് ഇപ്പോൾ കോൺസ്റ്റിപ്പേഷൻ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അവരുടെ മോഷൻ കറക്റ്റ് ആവാൻ ഇത് വളരെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ വെറും വയറ്റിൽ നമ്മളൊരു 2 മുതൽ 2 ഗ്ലാസ്, 2-3 ഗ്ലാസ് നമുക്ക് ചുടുവെള്ളം, നേരിയ ചുടുവെള്ളം നമുക്ക് കുടിക്കാവുന്നതാണ്. അപ്പോൾ അത് കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വർക്കൗട്ട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്, അത് ചെയ്യാം. അല്ലെങ്കിൽ അവരുടെ ബാക്കിയുള്ള ഡെയിലി റൊട്ടീൻ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നമുക്കൊരു 8 മണിക്ക് നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇപ്പോൾ 2 ചപ്പാത്തിയാണെങ്കിൽ ചപ്പാത്തി കഴിക്കാം. എന്താണോ നമ്മൾ കഴിക്കുന്നത്, ഇപ്പോൾ 4-5 ദോശ കഴിക്കുന്നത് നമുക്ക് കുറച്ചിട്ട് ഒരു 2 ദോശയിലോട്ട് കൊണ്ടുവരിക. ദോശ കടലക്കറി കഴിക്കാം, അല്ലെങ്കിൽ ദോശ ചെറുപയർ കഴിക്കാം. എന്താണോ നമ്മളുടേത് അത് നമുക്ക് കഴിക്കാം. പക്ഷെ പോർഷൻ നമ്മൾ കുറയ്ക്കാം. പിന്നെ നമുക്കൊരു 11 o'clock നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഫ്രൂട്ട് സാലഡ്സോ എന്താ വെച്ചാൽ നമ്മൾ കഴിക്കുന്നത് ഒരു ചെറിയൊരു പോർഷൻ നമുക്ക് സാലഡ്സ് ഇൻക്ലൂഡ് ചെയ്യാം.
പിന്നെ നമ്മൾ പറയുന്നത് പോലെ ലഞ്ച് നമ്മൾ ഏതാ 1 മണിക്കാണെങ്കിൽ 1 മണി അല്ലെങ്കിൽ 2 മണി 2 മണിക്ക് കഴിക്കാം. അതും ഇതേപോലെ ചോറിൻ്റെ അളവ് കുറച്ചിട്ട് നമ്മൾ ഉപ്പേരികളും അതുപോലെ തന്നെ സാലഡുകളും എമൗണ്ട് കൂട്ടിയിട്ട് നമുക്ക് ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിക്കാം. പിന്നെ വൈകുന്നേരം ഇതേപോലെ നമ്മൾ എന്താണ് ഒരുപാട് ബേക്കറി അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഒഴിവാക്കുക. അതുപോലെ നമുക്ക് നട്ട്സുകളാണെങ്കിൽ നട്ട്സ് അല്ലെങ്കിൽ ഗ്രീൻ ടീ കഴിക്കാം. പിന്നെ നമുക്കൊരു 6, 7 മണി, 6 മണി, 6:30 7 മണിയുടെ ഉള്ളിലായിട്ട് നമുക്ക് ഡിന്നർ ഫിനിഷ് ചെയ്യാവുന്നതാണ്. പിന്നെ അതിനുശേഷം നമ്മൾ വെള്ളം കുടിക്കാൻ നോക്കുക. ഭക്ഷണ പദാർത്ഥങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു നേരത്തിന് ശേഷം ഒഴിവാക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ബേക്കറി ഐറ്റംസ്, അതുപോലെ തന്നെ ഒരുപാട് മൈദ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മുടെ ഡയറ്റിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ മാക്സിമം കുറയ്ക്കുക. കൂടുതൽ ഷുഗറുള്ള, അതായത് മെയിനായിട്ട് ഫ്രക്ടോസ് അടങ്ങിയിട്ടുള്ള ഷുഗർ പാനീയങ്ങളുണ്ടല്ലോ, ഇപ്പം നമ്മൾ കഴിക്കുന്ന കുടിക്കുന്ന അല്ലെങ്കിൽ ജ്യൂസുകളാണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന പല ലഡു, ജിലേബി അങ്ങനത്തെ ഭയങ്കര ഷുഗറായിട്ടുള്ള സിറപ്പ് ഐറ്റംസ്, ആ ഒരു ബേക്കറി ഐറ്റംസ് ഒക്കെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം. കാരണം ഇതിലൊക്കെ ഹൈ ഫ്രക്ടോസ് ആണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഡഡ് ഷുഗറാണ്. അപ്പോൾ അത് മധുരം നമുക്ക് കൂടുതൽ തോന്നിക്കാൻ വേണ്ടി നോർമൽ ഷുഗർ അല്ല, അവർ സിറപ്പ് ആഡ് ചെയ്തിട്ടാണ് അത് പ്രിപ്പയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് ചീപ്പായിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷെ അത് നമ്മുടെ ശരീരത്തിന് വളരെയധികം ദോഷം ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ നമ്മൾ അത് നമുക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ പിന്നെ നമുക്ക് കഴിക്കാനുള്ള ഒരു ടെൻഡൻസി വരും. അപ്പോൾ അതൊക്കെ നമ്മൾ നമ്മുടെ ശരീരത്തിൽ നമ്മൾ അത് ഭയങ്കരമായിട്ടത് എഫക്റ്റ് ചെയ്യും. അത് യൂറിക് ആസിഡിൻ്റെ അളവ് കൂട്ടാനൊക്കെ, യൂറിക് ആസിഡ് മാത്രമല്ല ഓവറോൾ ബോഡിയിൽ ഷുഗറിൻ്റെ ലെവൽ കൂട്ടാനും അതുപോലെ തന്നെ നമുക്ക് മറ്റു പല അസുഖങ്ങളും വരാനൊക്കെയുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇത് പതുക്കെ പതുക്കെ കുറച്ചുകൊണ്ട് വരിക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട യൂറിക് ആസിഡ് പ്രധാനമായിട്ടും കൂട്ടുന്നത് റെഡ് മീറ്റ്, അതായത് ബീഫ്, മട്ടൺ, അതുപോലെ തന്നെ പോർക്ക്, ഇതൊക്കെ നമ്മൾ എമൗണ്ട് കുറച്ച് കുറയ്ക്കുക, അല്ലെങ്കിൽ മാക്സിമം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് കുറയ്ക്കുക. ഈ ഒരു യൂറിക് ആസിഡ് കൂടുതലുള്ള ആൾക്കാർ മാക്സിമം അത് കുറച്ച് കുറയ്ക്കുക. എന്നിട്ട് ഇനി നമുക്ക് യൂറിക് ആസിഡ് നോർമൽ ആയതിനു ശേഷം പിന്നെ പതുക്കെ പതുക്കെ കുറേശ്ശെ നമുക്ക് നമ്മുടെ മീറ്റിൽ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ട് ഗ്രീൻ ലീഫ് വെജിറ്റബിൾസ് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മളുടെ യൂറിക് ആസിഡിന്റെ അളവ് ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ ഞാൻ പറയാൻ മറന്ന ഒന്നാണ്, നമ്മൾ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒന്നാണ് ഓട്സ്, അതുപോലെ വീറ്റ് ഫുഡുകളൊക്കെ, നമ്മൾ നട്ട്സ്, ഇതൊക്കെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മോഷൻ, ഓട്സിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ട് ഫൈബർ കണ്ടന്റാണ്. അപ്പോൾ നമുക്ക് മോഷൻ നന്നായിട്ട് പോകാനും നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കാനൊക്കെ സഹായിക്കും. പിന്നെ അതുപോലെ ഹൈ ആയിട്ട് ഇപ്പം വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, ജിമ്മിൽ കൂടുതലായിട്ട് വർക്കൗട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർ ഹൈ പ്രോട്ടീൻ ഇൻടേക്ക്, ഒരുപാട് പെട്ടെന്നുള്ള പ്രോട്ടീൻ ഇൻടേക്ക് ഉണ്ടാകും. അത് ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് നമ്മുടെ ന്യൂട്രീഷനിസ്റ്റ് അല്ലെങ്കിൽ ട്രെയിനറോട് നമ്മൾ ചോദിച്ചിട്ട് വേണം അതിനനുസരിച്ച് നമ്മൾ ഡയറ്റ് കൺട്രോൾ ചെയ്യാൻ. അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് നന്നായിട്ട് ഭക്ഷണം കഴിച്ചിരുന്ന ഒരാൾ പെട്ടെന്ന് സഡനായിട്ട് അത് ബ്രേക്ക് ചെയ്ത് ഒരുപാട് ഹൈ പ്രോട്ടീൻ പൗഡേഴ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കുമ്പം അതൊന്ന് നമ്മളൊരു ട്രെയിനറായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് നമ്മുടെ ന്യൂട്രീഷനിസ്റ്റിനായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് വേണം നമ്മൾ അത്തരത്തിലുള്ള ഡയറ്റ് പ്ലാനുകൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇത് നിങ്ങൾ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യണം. പിന്നെ അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാരണം, ഇപ്പോൾ യൂറിക് ആസിഡ് കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ്. നമുക്ക് ഇതുപോലെ കാലിലൊക്കെ ചെറുതായിട്ട് പെയിൻ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മളത് ടെസ്റ്റ് ചെയ്ത് നോക്കുക. യൂറിക് ആസിഡ് നോർമൽ ആണെങ്കിൽ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ യൂറിക് ആസിഡ് കൂടുതലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ഡോക്ടർ തരുന്ന മെഡിസിൻസ് എടുക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ ഇത്തരത്തിലുള്ള ഭക്ഷണ രീതികളിൽ നമ്മൾ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായും വളരെയധികം അത് കൺട്രോൾ ചെയ്ത് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.